ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് എന്താണെന്നറിയാവോ? സെമി മൊഡാണിൽ വന്നിരിക്കുന്ന അജ്രക് പ്രിന്റോട് കൂടിയിട്ട് വന്നിരിക്കുന്ന സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ള ഐറ്റമാണ്. ഒരുപാട് എൻക്വയറിയാണ് ഈ ഒരു സാരിക്ക്. കാരണം ഈ ധാവണി മോഡലിൽ വരുന്ന ഒരു സെറ്റപ്പാണ് കേട്ടോ. ഇതിനകത്ത് നല്ല രസമാണ് കാണാനായിട്ട്. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. അതായത് കണ്ടോ, ഇങ്ങനെ ഒരു ധാവണി ഉടുക്കുന്ന പോലത്തെ ഒരു ഫീലിങ്സ് ആണ് കേട്ടോ. അങ്ങനെയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ താഴ്ഭാഗത്തോട്ടും ആ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ആ ഒരു അജ്രക്കിന്റെ ബോർഡർ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ പല്ലുമൊക്കെ വരുന്നത്. നല്ല ഭംഗിയാണ് പല്ല് കാണാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് ഒഴുകി കിടക്കുന്ന, നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന, നമ്മുടെ ഷേപ്പൊക്കെ അതേപോലെ എടുത്തറിയാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതിന്റെ ബ്ലൗസ് വരുന്നതും ഈ സെയിം തന്നെ അജ്രക് ഡിസൈനിലാണ് വരുന്നത്. ഞാനിപ്പോൾ ഒരു പ്ലെയിൻ ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തെന്നുള്ളൂ. ഇങ്ങനെയാണ് കേട്ടോ ഈ സാരി വരുന്നത്. എന്ത് ഭംഗിയാണെന്നറിയോ, എന്ത് സുഖമാണെന്നറിയോ ഉടുക്കാനൊക്കെ. നമ്മൾ വെയർ ചെയ്തിട്ടുണ്ടെന്ന് പോലും തോന്നത്തില്ല, അത്രയ്ക്ക് സുഖമാണ്. നല്ലൊരു കൂളിംഗ് ആണ് കേട്ടോ ഈ സാരിക്ക്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സാരിയുടെ ലെങ്ത് വരുന്നത് 5.5 മീറ്റർ ആണ്. പ്ലസ് ബ്ലൗസ് പീസും കൂടിയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് സാരി വരുന്നത്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡ്. ഇതിന്റെ ബോഡി പോർഷൻ ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്? ഇതാ ഇങ്ങനെ വരും. നിങ്ങൾക്ക് ഇതിന്റെ ഗ്ലേസിങ് കാണാമെന്ന് വിചാരിക്കുന്നു. സെമി മൊഡാളാണ്, അതുകൊണ്ട് തന്നെ നല്ല കട്ടിയായിട്ട് ഒഴുകി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. 599 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രേ ഷെയ്ഡ്. എല്ലാ ഷെയ്ഡും നല്ല സൂപ്പറാണ് കേട്ടോ. എല്ലാം അതിൻ്റേതായ ഭംഗിയാണ് സാരിക്ക് കാണാനായിട്ട്. നല്ല രസമുണ്ട് കാണാൻ. ഇതാണേ പല്ലു വരുന്നത്. നമ്മളിത് വീഡിയോ ചെയ്തിട്ട് ഈ സെയിം ധാവണി പോലെ ആ ഡിസൈൻ വരുന്ന സാരി നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് കുറേ സമയം എടുത്തു കേട്ടോ. കസ്റ്റമേഴ്സ് അതുപോലെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. എല്ലാ കളറും ഈ 8 ഷെയ്ഡും നമ്മൾ അതുപോലെ തന്നെ ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്യുക കേട്ടോ. 599 റേറ്റ്. നെക്സ്റ്റ് കളർ ഇതാ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്കായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. അതിലിതാ ഇങ്ങനെ വരുന്ന അജ്രക് പ്രിന്റ് നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇതിപ്പോൾ ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ ഇത് വരും പല്ലു പോർഷൻ വരുന്നത്. നല്ല രസമാണ്. ഇച്ചിരി വലിയ അജ്രക് പ്രിന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇത് വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ വരും. 599 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഡാർക്കായിട്ട് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളേഴ്സാണ് കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഈ ഒരു അജ്രക് ഡിസൈൻ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. ഇങ്ങനെ വരും. 599 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചിട്ട് ഷെയ്ഡാണ് ബ്ലാക്ക്. ഇതാ ഇതിൻ്റെ ബോഡി പോർഷൻ ഇങ്ങനെ രണ്ട് ബോർഡർ വന്നിട്ട് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്.
നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാനും നല്ലൊരു സാരിയാണ് കേട്ടോ. ഒരു കുട്ടി കുട്ടി ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ്, 599 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വാടാമുല്ല ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതാണ് ഇതിനകത്ത് ഡിസൈൻ വരുന്നത് കേട്ടോ. അടുത്ത് കാണാമെന്ന് വിചാരിക്കുന്നത്. നല്ല രസമാണ്. അജറക് പ്രിന്റ് ആണ്. ബോഡി പോർഷൻ ദാ ഈ ഒരു പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ബോർഡർ വരും. വെറും 599 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കേട്ടോ. നെക്സ്റ്റ് ഇതാ നേവി ബ്ലൂവിന്റെ ലൈറ്റ് ആയിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും. ഇങ്ങനെ വരും കേട്ടോ. അത്രയ്ക്ക് സുഖമാണ് കേട്ടോ നമുക്ക് സാരി ഉടുക്കാനായിട്ട്. സിമ്പിളായിട്ട് ഉടുക്കാൻ 2 മിനിറ്റ് പോലും വേണ്ട നമുക്ക് സാരി ഉടുക്കാൻ. അത്രയ്ക്ക് സിമ്പിളായിട്ട് ഉടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഉടുക്കാനൊക്കെ നല്ല സുഖമാണ്. ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു കൂളിംഗ് ആണ് ഈ സെമി മൊഡാൾ എന്ന് പറയുന്ന ഈ ഒരു മെറ്റീരിയലിന്. 599 റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഡാർക്കായിട്ട് വരുന്ന ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ്. എല്ലാ കളറും നല്ല സൂപ്പറാണ് കേട്ടോ. ഡാർക്ക് ഷെയ്ഡുകൾ മാത്രമാണ് ഇതിനകത്ത് വരുന്നത്. ഇതാണ് പല്ലു പോർഷൻ. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് അജറക്കിന്റെ ബ്ലൗസ് പീസാണ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, 599 റേറ്റ്. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നേ കാണിച്ചത് നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ട് കസ്റ്റമേഴ്സ് ഒരുപാട് എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. നല്ല ധാവണി മോഡലിൽ വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ്. സെമി മോഡലിലെ അജറക് പ്രിന്റോട് കൂടിയായിരുന്നു വന്നിരുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.